ദീർഘനാളത്തെ മൗനത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ ഇവിടെ ഒന്ന് മറുപടി പറയും എന്ന് കരുതാമോ ശ്രീ കെ അനിൽകുമാർ?
പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും സംവദിക്കേണ്ട സ്ഥലം നിയമസഭയാണ്. ഹാഷ്മിയും വേറൊരാളും തമ്മിൽ അയലോക്ക തർക്കം ഉണ്ടായി. അയലോക്ക തർക്കം ഉണ്ടായപ്പോൾ നമ്മൾ തമ്മിലുള്ള അയലോക്ക തർക്കം അങ്ങേ വീട്ടിലെ മീനാക്ഷിയെ നോക്കി നോക്കിയില്ല എന്നൊരു തർക്കമാണെന്ന് ഒരാൾ എഴുതി വെച്ചാൽ മീനാക്ഷിക്ക് കുഴപ്പം വരുമോ? ഇത്രേ ഉള്ളൂ കാര്യം. ഹാഷ്മി അയലോക്കക്കാരനും തർക്കം, ഇത്രേ ഉള്ളൂ കാര്യം.
അങ്ങനല്ല, അങ്ങേ വീട്ടിലെ മീനാക്ഷിയുടെ കഥയല്ല സാർ ഇത്.
പറയട്ടെ പറയട്ടെ, അത്രേ ഉള്ളൂ തർക്കം.
അങ്ങേ വീട്ടിലെ മീനാക്ഷിയെ നോക്കിയോ നോക്കിയോ എന്ന തർക്കമല്ല ഇത്.
ഹാഷ്മിയും അയലോക്കക്കാരനും തമ്മിൽ തർക്കം.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി നടത്തിയെന്ന് ആരോപിക്കേണ്ട ഒരു സാമാജികൻ, അതിന് മറുപടി പറയണ്ടേ?
ഞാൻ പറയാം, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയാ. ഹാഷ്മി അയലോക്കക്കാരനും തമ്മിൽ തർക്കം നോക്കിയപ്പോ ഞാൻ പറയുന്നു, ഹാഷ്മിയും അയലോക്കക്കാരനും തർക്കം, തർക്കത്തിനകത്ത് കാരണം മീനാക്ഷിയെ നോക്കിയതാണെന്ന് എഴുതി വെച്ചുകൊണ്ട് നിങ്ങൾ രണ്ടാളും ഒത്തുതീർപ്പുണ്ടാക്കിയാൽ ആ ഒത്തുതീർപ്പെന്ന് പറയുന്നത് മീനാക്ഷിയെ ബാധിക്കില്ല.
അയലൊക്കത്തെ മീനാക്ഷി എന്ത് ശ്രീ കെ അനിൽകുമാർ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇത്തരം എഴുത്തുകൾ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
പക്ഷെ മുഖ്യമന്ത്രിയുടെ മകളല്ല മീനാക്ഷി, ഒരു സ്വതന്ത്ര വ്യക്തിയാണെന്നേ. അതെങ്ങനെയാണ് ബാധകമാവുക?
അത്തരം എഴുത്തുകൾ ഹാഷ്മി ഇവിടെ മറുപടി പറയുമ്പോൾ നിങ്ങൾ കുറേ ആളുകൾ കൂടിയിരുന്നിട്ട്, കോൺഗ്രസ്സുകാർ കൂടിയിരുന്നിട്ട് ബഹളം വെച്ചിട്ട് കാര്യമില്ല.
അതെങ്ങനെയാണ് താരതമ്യം?
ഞാൻ പറയണ മറുപടി മറുപടിയായിട്ട് മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും LDFും CPMും പറയുന്നു, തല ഉയർത്തിപ്പിടിച്ച് പറയുന്നു, പുതുപ്പള്ളിക്കാരുടെ മുന്നിൽ പറയുന്നു, ഈ കർത്താവിന്റെ കമ്പനിക്ക് ഇടതുപക്ഷ ജനാധിപത്യമാണ് എന്തെങ്കിലും ഒരു ആനുകൂല്യം വഴിവിട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ പുതുപ്പള്ളിയുടെ മണ്ണിൽ ചവിട്ടി നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും LDFും വെല്ലുവിളിക്കുന്നു. ചുണയുണ്ടെങ്കിൽ പറയൂ.
ഞാൻ
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
പറയുന്ന കടലാസിൽ എഴുതി വെക്കപ്പെട്ട മീനാക്ഷി എന്ന് പറഞ്ഞാൽ ആ മീനാക്ഷിയുടെ ഒരു തർജ്ജമ ചെയ്താൽ പര്യായം OC.
അത്രയും പറ. ശരി, ആ
പറയട്ടെ, മീനാക്ഷിയുടെ പര്യായം OC.
ഓസിയോ? ആര്, ഉമ്മൻചാണ്ടിയോ?
മീനാക്ഷിയുടെ പര്യായം OC. PV എന്നത് പിണറായി വിജയൻ നമ്മളാരും കേട്ടിട്ടില്ല, നമ്മളാരും കേട്ടിട്ടില്ല.
അത് PV പറയട്ടെ, അല്ലാതെ PV പറയണം, അത് പിണറായി വിജയൻ പറയണം.
ഇല്ലില്ല, അത് കേട്ടിട്ടില്ല. അപ്പൊ എന്താ
Fresh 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 fresh.
പറയാ, ഒരു കാര്യം ഞാൻ പറയാം.
ഇരിക്കും ഇരിക്കും, പോലെ പോലെ ഇരിക്കരുത്. അല്ല പോലെ ഇരിക്കും ഇരിക്കും, പോരുത് പോരുത്. അല്ല ഇരിക്കും ഇരിക്കും, പോരുത്.
ഈ പരിപാടി
പ്ലീസ് പ്ലീസ് പ്ലീസ്, ഇരിക്കും. പറയട്ടെ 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 പറയട്ടെ.
ഇവിടെ അങ്ങ് നിർത്തുകയാണ്.
അല്ലെങ്കിൽ ഞാൻ പോവാ. ഞാൻ പോവാന്ന്.
ഇരിക്കെ പോലെ പോലെ ഇരിക്കും ഇരിക്കും, ഇരിക്കെ ഇരിക്കെ.
അതായത് കോൺഗ്രസ് പാർട്ടിയുടെ കുറെ പ്രവർത്തകരെ ചുറ്റും കൊണ്ട് നിർത്തിയിട്ട് അതെ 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 അതാണ്.
ആരും നിർത്തി വന്നാ, അവര് വന്നാ അവര് വന്നാ അവര് വന്നാ അവര് വന്നാ അരുതരുത്, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അല്ലല്ലല്ല, അത് നേരിടാൻ തയ്യാറാണ്. ഞാൻ വഴിയിലേക്ക് ഇറങ്ങാം, നമുക്ക് കൂവാ.
അവര് വന്നാന്നേ.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
അല്ല കേറിയിരിക്കുന്നേ. ഞാൻ സംസാരിക്കാൻ സമയമുണ്ട്, സംസാരിക്കാൻ സമയം ഞാൻ തരും. അതാണ് അതെന്റെ ഉറപ്പാണ്. അതെന്റെ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഒരലമ്പും ഇല്ലാന്ന്. കയറി വാ.
എന്തലമ്പ്
പ്ലീസ് അവിടെ പോയി, അവിടെ പോയി, പ്ലീസ് അവിടെ പോയി.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
പ്ലീസ് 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 പ്ലീസ്.
ഒരു കൂട്ടർ കൂവുന്നു, ഒരു കൂട്ടർ കൂവുന്നു, ആ കൂവുന്ന ഒരു കൂവിക്കൂ.
ആരും കൂവില്ല, ആരും കൂവില്ല, ആരും കൂവില്ല. കയറി കയറി കയറിയിരിക്കൂ, കയറിയിരിക്കൂ.
നിങ്ങൾ അതിന് എവിടെ കയറിയിരിക്കാൻ?
ശ്രീ കെ അനിൽകുമാർ, താങ്കൾ ശ്രീ കെ അനിൽകുമാർ.
നിങ്ങൾ കൂവ്. നിങ്ങൾ
താൻ ആരാടോ? നാട്ടുരാജാവോ?
ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ?
അല്ല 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 ശ്രീ കെ അനിൽകുമാർ, അങ്ങനെയല്ല, ഇത് ജനാധിപത്യ ചർച്ചയല്ലേ?
ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? സമയാപഹരിക്കലാണ് ഉദ്ദേശിക്കുന്നത്.
അതിന് വഴങ്ങാൻ സാധിക്കത്തില്ല.
സമയാപഹരിക്കലാണ് ഉദ്ദേശിക്കുന്നത്.
അതിന് വഴങ്ങാൻ സാധിക്കത്തില്ല.
സർ, താങ്കൾ കയറിയിരിക്കൂ.
അന്തസ്സായി പറയുന്നു.
ശ്രീ കെ അനിൽകുമാർ, താങ്കൾ കയറിയിരിക്കൂ.
ഞങ്ങൾ രാഷ്ട്രീയം പറയും. ആ രാഷ്ട്രീയം പറയുമ്പോൾ അന്തസ്സായി കേൾക്കാൻ തയ്യാറില്ലെങ്കിൽ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് പോവില്ല.
അല്ല,
ഇങ്ങനെ പേടിക്കലടാ.
ഒരു ഓർഡർ, വിധി, ഇന്റീരിയർ ഡിപ്പാർട്ട്മെന്റ് ബോഡി, ആ ഇന്ററിം
വിശദമായി സമയം തരണം. ആദ്യമേ തന്നെ ഈ ചർച്ചയുടെ ഭാഗമായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാനായിട്ടുള്ളത്, നമുക്ക് പരമാവധി നിശബ്ദരായിട്ട് നിങ്ങൾ ഇരിക്കണം. കാരണം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ശ്രീ അനിൽകുമാർ. അദ്ദേഹം ചർച്ച അവസാനിപ്പിക്കാൻ ഒരു കാരണം നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളായിട്ട് ആ കാരണം ഉണ്ടാക്കി കൊടുക്കരുതെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ചിരിക്കലടാ പൊട്ട.